ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Serial Mania Variety Stories ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ എത്തിയിരിക്കുന്നത് Kudumbavilakku സീരിയലിന്റെ നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷമൊക്കെ ആയിട്ടാണ്. നേരെ നമുക്ക് ആ കഥയിലേക്ക് പോയാലോ. അങ്ങനെ ദാ പങ്കജിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് നമ്മുടെ അപ്പു. അപ്പു വന്ന പാടെ തന്നെ പങ്കജ് പൂജ ഇവിടെ ഇല്ല എന്നും പറഞ്ഞ് അപ്പുവിനെ പറഞ്ഞയക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അപ്പു പോവാൻ തുടങ്ങുന്ന സമയത്ത് കറക്റ്റായിട്ട് ദാ പൂജ വന്ന് അപ്പുവിനെ വിളിക്കുകയാണ്. അപ്പുവിന് വലിയ സന്തോഷമൊക്കെ ആയി. അപ്പു ദാ വണ്ടിയിൽ നിന്നും തിരികെ ഇറങ്ങി നമ്മുടെ പൂജയുടെ അടുത്ത് ചെന്നിട്ട്, എടാ ദേ പൂജ ഇവിടെ ഉണ്ടല്ലോ, പൂജ ഇവിടെ ഉണ്ടായിട്ടാണോ നീ ഇല്ല എന്നും പറഞ്ഞ് എന്നെ മടക്കി അയക്കാൻ നോക്കിയത്? നീയല്ലേ ചോദിച്ചത്, നീ ചോദിച്ചാൽ ഇല്ലെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. എന്തായാലും ദാ പൂജയെ കണ്ടു. പൂജ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞ് അപ്പു തന്റെ മനസ്സിൽ കരുതി വെച്ച അമ്മ പറഞ്ഞയച്ചിരിക്കുകയാണല്ലോ തനിക്ക് പൂജയോടുള്ള ഇഷ്ടം അത് തുറന്നു പറയണം എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നോട് തനിച്ച് കുറച്ച് സംസാരിക്കാനുണ്ട്. അപ്പൊ പങ്കജാണെങ്കിലും ഇടവും വലവും തിരിയാൻ സമ്മതിക്കാതെ പൂജയുടെയും അപ്പുവിന്റെയും വട്ടം കിടന്ന് കറങ്ങുകയാണ്. അപ്പൊ ഈ സമയം നമ്മുടെ പൂജ പറയുന്നുണ്ട്, പങ്കജ് എനിക്ക് അപ്പുവേട്ടനോട് കുറച്ച് സംസാരിക്കാനുണ്ട്, എന്തായാലും ഞങ്ങളൊന്ന് സംസാരിച്ചിട്ട് വരാം, നീ ഇവിടെ നിൽക്കെന്ന് പറയുകയാണ്. അപ്പൊ പങ്കജിന് വലിയ വിഷമമൊക്കെ ആയി. പുള്ളിക്കാരനാണെങ്കിലോ ചേടാ ഇവൻ എന്തെന്ന് പറയാൻ വേണ്ടി വന്നതാണ് എന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് തന്നെ പൂജയോട് അപ്പു അവന്റെ മനസ്സ് തുറക്കുകയാണ്. അങ്ങനെ ആ ഒരു ടൈം നമ്മളെ കാണിക്കുന്നത് നമ്മുടെ സുമിത്രയുടെ വീടാണ്. അപ്പൊ എന്താ പൂജയില്ലാത്ത ആ ഒരു ദുഃഖത്തിൽ വളരെയധികം വിഷമിച്ച് തന്നെയാണ് സുമിത്ര ഇരിക്കുന്നത്. അങ്ങനെ സുമിത്ര ഇരിക്കുന്ന ആ ഒരു സമയത്താണെങ്കിലോ നമ്മുടെ അനിരുദ്ധ് അനിരുദ്ധിന് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുള്ളത് കൊണ്ടാണ് അനന്യ ഇന്ന് വിളിക്കാൻ പോകുന്നില്ല എന്ന് സുമിത്രയോട് പറഞ്ഞത്. അത് മറ്റൊരു കാര്യമല്ല, നമ്മുടെ പ്രതീഷിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പൊ പ്രതീഷ് ജയിലിലാണല്ലോ, ആ കാര്യങ്ങള് അനിരുദ്ധാണ് ഇപ്പൊ ഡീൽ ചെയ്തോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതീഷ് ജയിലിൽ നിന്ന് ഇറങ്ങാനായിട്ട് ഇനി അധികം താമസമൊന്നും ഇല്ല എന്നുള്ള കാര്യം ഇവൻ ആരോടോ സംസാരിക്കുകയാണ്. അപ്പൊ ഈ ഫോൺ സംഭാഷണമൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ സിദ്ധാർത്ഥ് വരുമ്പോഴത്തേക്കിനും അച്ഛൻ ആ ഒരു സത്യം അങ്ങ് അറിയുകയാണ്. തന്റെ ഇളയ പുത്രൻ അവൻ ഭാര്യയെ കൊന്ന കുറ്റത്തിന് ജയിലിലാണ് എന്നുള്ള ആ ഒരു കാര്യം. അത് കേട്ടതും സിദ്ധു ശരിക്കും അങ്ങ് നടുങ്ങി. സിദ്ധുവിന് ഭയങ്കരമായിട്ട് സങ്കടമായി. മോനെ നീ എന്താണ്, ഞാൻ നിന്നോട് ചോദിച്ചതല്ലേ അവൻ എവിടെയാണ് എന്നുള്ള കാര്യം. അച്ഛൻ ഞാനത് അപ്പോഴത്തെ സാഹചര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും ഒരു ആക്സിഡന്റ് കഴിഞ്ഞിരിക്കുന്നു, അമ്മയാണെങ്കിലോ ദാ മരണത്തിൽ നിന്നും രക്ഷപ്പെട്ട് ജീവിക്കുകയാണ്. അങ്ങനെയുള്ള അമ്മയോടും അച്ഛനോടും ഒക്കെ ഞാൻ എങ്ങനെയാണ് ഈ ഒരു സത്യം പറയുന്നത്? അവൻ എന്താ മോനെ പറ്റിയത്, എന്താ ശരിക്കും സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പം അനിരുദ്ധ നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. പ്രതീഷ് ഇപ്പൊ ജയിലിലാണെന്നും പ്രതീഷ് ഭാര്യയെ കൊന്ന കുറ്റത്തിനാണ് ജയിലിൽ കഴിയുന്നത് എന്നുള്ള കാര്യവും അപ്പോഴാണ് തന്റെ പ്രിയപ്പെട്ട മരുമകൾ മരിച്ചുപോയി എന്നുള്ള ആ ഒരു കാര്യമൊക്കെ സിദ്ധാർത്ഥ് മനസ്സിലാക്കുന്നത്. ഇനി ഒരു കാരണം വെച്ചാലും അച്ഛൻ ഈ കാര്യങ്ങളൊന്നും അമ്മയോട് പറയരുത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അച്ഛൻ അറിയാലോ, അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് അത് ഒരിക്കലും താങ്ങാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് അച്ഛൻ ഇത് ആരോടും പറയരുത് എന്നൊരു വാക്ക് വാങ്ങിക്കുകയാണ് അനിരുദ്ധ്.
അങ്ങനെ ആ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്ന ആ ഒരു സമയത്ത് ഇനിയിപ്പോ എന്ത് ചെയ്യാനാണ്, അവൻ പ്രതീഷ് എത്രയും പെട്ടെന്ന് തന്നെ ജയിലിൽ നിന്നും ഇറങ്ങും എന്നുള്ള ആ ഒരു വിശ്വാസവും അനിരുദ്ധിനോട് ചോദിച്ച് മനസ്സിലാക്കുകയൊക്കെ ചെയ്തല്ലോ സിദ്ധു. അതിന്റെയൊക്കെ ഒരു സമാധാനത്തിലാണ് സിദ്ധാർത്ഥ അവിടെ ഉള്ളത്. ഈ സമയത്താണെങ്കിൽ നമ്മളെ കാണിക്കുന്നത് ദീപുവിന്റെ വീട്ടിലാണ്. അപ്പം പരമശിവവും അവന്റെ ഗുണ്ടകളും ഒക്കെ കയറി അങ്ങ് മേഞ്ഞത് കൊണ്ട് തന്നെ ദീപു ആകെ മൊത്തം ക്ഷീണത്തിലായിരിക്കുന്നത്. ചിത്രയാണെങ്കിലും അടുത്ത് വന്ന് ഓരോ നിമിഷവും ദീപു ചെയ്ത് കൂട്ടിയ ക്രൂരതകൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും ദീപുവിനാണെങ്കിൽ വീട്ടിലിരുന്നിട്ട് സ്വസ്ഥതയില്ലാത്തൊരവസ്ഥ. ഇനിയിപ്പം പരമശിവൻ തന്നെ പുതിയൊരു ജോലി ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ. സിദ്ധാർത്ഥിനെ എങ്ങനെയെങ്കിലും ശ്രീനിലയത്തിന്റെ കാര്യങ്ങളിൽ നിന്നും പിൻവലിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഗൂഢാലോചന നടത്തുകയാണ് നമ്മുടെ ദീപു. മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ ഇട്ട് ചിന്തിക്കുക. ഇനിയും താൻ ഇത്തരത്തിലുള്ള വൃത്തികെട്ട കളികൾ കളിച്ചു കഴിഞ്ഞാൽ തൻ്റെ കുഞ്ഞും അതുപോലെ ഭാര്യയും തന്നോടൊപ്പം ഉണ്ടാവില്ല. അതുപോലെ താൻ സ്നേഹിക്കുന്ന ഓരോരുത്തരും തന്നിൽ നിന്നും അകന്നു പോകും എന്നുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ഇവൻ ഇങ്ങനെ ആലോചിക്കുമ്പോൾ പുള്ളിക്കാരന് ഒരു സൈഡ് സങ്കടമൊക്കെ ഉണ്ട്. എന്നാലും പത്ത് ലക്ഷം കൊടുക്കാനുള്ള വകുപ്പില്ലാത്തത് കൊണ്ട് ഉറപ്പായിട്ടും നമ്മുടെ ദീപു അടുത്ത ചെറ്റത്തരത്തിന് ഇറങ്ങാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പുള്ളിക്കാരൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇനി എന്ത് ചെയ്തിട്ടാണ് സിദ്ധാർത്ഥിനെ ശ്രീനിലയത്തിന്റെ കാര്യത്തിൽ നിന്നും പിൻവലിക്കുക. തനിക്കും കൂടി ശ്രീനിലയം കച്ചവടം ചെയ്തതിൽ പങ്കുണ്ടെന്നെങ്ങാനും സിദ്ധു അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. അല്ലേലേ നമ്മുടെ ദീപുവിന് ചെറിയൊരു സംശയമൊക്കെ ഉണ്ട്, സിദ്ധാർത്ഥ് സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് തന്റെ മുന്നിൽ അഭിനയിക്കുന്നതാണോ എന്ന്. അപ്പം ഈ ചിന്തകളൊക്കെ ആയിട്ട് പുള്ളിക്കാരൻ അവിടെ ഇരിക്കുമ്പം ഓരോ നിമിഷവും ചിത്ര കുത്തി നോവിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ ആ ഒരു സീനൊക്കെ അവിടെ കഴിയുമ്പോഴാണെങ്കിലോ നമ്മളെ കാണിക്കുന്നത് അപ്പൂനെയും അതുപോലെ തന്നെ പൂജയുമാണ്. അപ്പം പങ്കജാണെങ്കിലോ നേരെ പോയി മമ്മിയുടെ അടുത്ത് പോയി പറയുന്നുണ്ട്, മമ്മി ദേ അപ്പു അവിടെ വന്നിട്ടുണ്ട്, അവൻ വന്നിട്ട് അവളെ മാറ്റി നിർത്തി എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ രഞ്ജിതയും അരവിന്ദനും പറയുന്നുണ്ട്, മോനെ ഒരു കാരണവശാലും അവര് തങ്ങളിൽ അടുക്കാനുള്ള ഒരു സാഹചര്യവും നീ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കരുത്, എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ അടുത്ത് പോയി നീ നിന്നേ പറ്റുള്ളൂ എന്നൊക്കെ പറയുകയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ പങ്കജാണെങ്കിലോ അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുന്ന ആ ഒരു സമയത്ത് പൂജ പറയാ, ആ പങ്കജ് ഞാൻ ഇപ്പൊ തന്നെ വരാട്ടോ, ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റിനുള്ളിൽ ഞാൻ അങ്ങോട്ട് വന്നോളാന്ന് പറയാ. പെട്ടെന്ന് തന്നെ അപ്പുവേട്ടാ അപ്പുവേട്ടന് പറയാനുള്ള കാര്യങ്ങൾ എന്താണെങ്കിലും എന്നോട് പറഞ്ഞോ, ഞാൻ കേൾക്കാൻ തയ്യാറാണെന്ന് പറയുമ്പം, അല്ല നീ എന്തിനാ ആ വീട്ടിൽ നിന്നും ഇങ്ങോട്ടേക്ക് താമസം മാറിയത്, നിനക്കറിയാലോ രഞ്ജിത ആന്റിയുടെയും പങ്കജിന്റെയും ഒക്കെ സ്വഭാവം, അപ്പുവേട്ടന് എന്ത് മനസ്സിലാക്കിയിട്ടാ ഈ സംസാരിക്കുന്നതെന്നാണ് പൂജ ചോദിക്കുന്നത്. അപ്പൊ പൂജയുടെ ഈ രൂപവും ഭാവവും മാറ്റവും ഒക്കെ കാണുമ്പോഴത്തേക്കിനും അപ്പുവിന് ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട്. അപ്പു തന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച സ്നേഹം അവളോട് തുറന്നു പറയാൻ തുടങ്ങി ആ ഒരു സമയത്ത് തന്നെയാണ് ഇവളിൽ ഇത്രയധികം മാറ്റങ്ങൾ അവന് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ എന്ത് ചെയ്യും, ഇനി ഇവളെങ്ങാനും പങ്കജിനെ സ്നേഹിച്ചു തുടങ്ങിയോ എന്നുള്ളൊരു സംശയമാണ് നമ്മുടെ അപ്പുവിനുള്ളത്. അപ്പുവിനോട് പൂജ നടന്ന കാര്യങ്ങൾ സരസ്വതി അമ്മ തന്നെ അത്രമാത്രം അധിക്ഷേപിച്ചിട്ടാണ് താൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് എന്നുള്ള കാര്യമൊക്കെ സംസാരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അപ്പു പറയുന്നുണ്ട്, എടി ഞാൻ നിന്റെ അടുത്ത് വന്നത് എനിക്ക് നിന്നോട് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് സംസാരിക്കാനുള്ളത്. പൂജ ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മുടെ അപ്പു പറയുമ്പോൾ പൂജയ്ക്ക് ഒരു സൈഡിലോ സങ്കടമുണ്ട് സന്തോഷമുണ്ട്, എന്ത് ചെയ്യണമെന്നറിയില്ല. പക്ഷെ പൂജയുടെ മനസ്സിലുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ദീപു പറഞ്ഞു വെച്ചൊരു കാര്യം, അതായത് സാന്ദ്ര എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയായിട്ട് അപ്പുവിന് എന്തോ ഒരു അടുപ്പമുണ്ട്, അവളുമായിട്ടുള്ള കല്യാണം നടത്തണം എന്നുള്ള കാര്യമൊക്കെ ദീപു പറഞ്ഞായിരുന്നല്ലോ. ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ കിടക്കുന്നത് കൊണ്ടാണ് അപ്പുവിനോടൊരു അകൽച്ചയൊക്കെ കാണിച്ച് പൂജ അവിടെ അങ്ങനെ നിൽക്കുന്നത്. പൂജയോട് തന്റെ ഇഷ്ടമൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കിനും പൂജയാണെങ്കിലും അപ്പുവേട്ടാ, അപ്പുവേട്ടന് ഞാൻ തരാൻ എത്രമാത്രം ഗിഫ്റ്റുകൾ വാങ്ങി വെച്ചിട്ടുണ്ടെന്ന് അപ്പുവേട്ടന് അറിയാവോ? അപ്പുവേട്ടന് വേണ്ടി തന്നെയാണ് ഞാനും ഓരോ കാര്യങ്ങൾ ചെയ്തതും അപ്പുവേട്ടനെയാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി സ്നേഹിച്ചതും എന്നുള്ള കാര്യമൊക്കെ അവളും തിരിച്ച് സമ്മതിക്കുമ്പം അപ്പുവിന് സന്തോഷം കൊണ്ട് നമ്മുടെ പൂജയുടെ കൈ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. ആ സമയത്താണെങ്കിലോ പങ്കജ് അങ്ങോട്ട് വരുന്നത് കണ്ടുകൊണ്ട് തന്നെ പൂജ പെട്ടെന്ന് തന്നെ ആ കൈ അങ്ങോട്ട് താഴത്തോട്ട് ഇട്ട് കളയുകയാണ്. അപ്പം ഇതെന്താണ് എന്നുള്ള രീതിയിൽ അപ്പു ഇങ്ങനെ പൂജയെ നോക്കുമ്പോഴത്തേക്കിനും പൂജയാണെങ്കിലോ അതൊക്കെ അതൊക്കെ എല്ലാം കഴിഞ്ഞു പോയി അപ്പുവേട്ടാ, ഇനി അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല, അപ്പുവേട്ടൻ അതെല്ലാം മറക്കണം എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് നൈസായിട്ട് നമ്മുടെ അപ്പുവിനെ അങ്ങ് പറഞ്ഞ് ഒഴിവാക്കി വിടുകയാണ്. അപ്പൊ പങ്കജാണെങ്കിലോ ഈ കാര്യവും കേട്ടുകൊണ്ടാ വന്നത്. അപ്പൊ പങ്കജിനൊരു മനസ്സിന് ഭയങ്കര സന്തോഷം, എന്താ ഞാൻ ഈ കേൾക്കുന്നത്, കേൾക്കാൻ ആഗ്രഹിച്ച കാര്യം തന്നെയാണ്. പക്ഷെ നമ്മുടെ പൂജ അത്ര മന്ദബുദ്ധിയൊന്നും അല്ല, അവളുടെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ അവൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഇത്രയും കാലവും അകന്നു നിന്നിരുന്ന രഞ്ജിതയും മകളും ഒക്കെ ഇപ്പൊ ഈ സ്നേഹമൊക്കെ കാണിക്കുന്നതിന് പിന്നില് എന്തൊക്കെയോ ഒരു ചതി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് സുമിത്ര ഒരു ഉപദേശം നമ്മുടെ പൂജയ്ക്ക് കൊടുത്തായിരുന്നല്ലോ. ഈ ഒരു ഉപദേശമൊക്കെ ഇവളുടെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ കളിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ആ രീതിയിൽ അവൾ ചിന്തിച്ചു വെച്ചത് കൊണ്ടാണ് അപ്പുവിനോട് ഇപ്പൊ ഇങ്ങനെ നോ പറഞ്ഞത്. അങ്ങനെ അപ്പുവിന് വലിയ സങ്കടമായി, അപ്പു അവിടുന്ന് പോകുകയാണ്. അപ്പൊ പങ്കജിനാണെങ്കിൽ ലഡു പൊട്ടിയ ഒരു അവസരമാണ്. പങ്കജ് വളരെയധികം സന്തോഷിച്ചു. പൂജ, ദാ ഇനി ഇവനുമായിട്ട് അധികം സമ്പർക്കത്തിനും സംസാരത്തിനും ഒന്നും നിൽക്കണ്ട, അവനെ അവന്റെ അച്ഛനെ പോലെ തന്നെ പക്കാ ഫ്രോഡാണ്. ഇനി അവനെങ്ങാനും തന്നെ കാണണമെന്നും പറഞ്ഞ് ഈ വീട്ടിലേക്ക് വന്നാൽ ഞാൻ ഒരു കാരണം വെച്ചാലും അവനെ അകത്തോട്ട് കയറ്റി വിടില്ല എന്നൊക്കെ പങ്കജ് പറയുകയാണ്. അങ്ങനെ അങ്ങനെ ആ ഒരു സീനൊക്കെ കഴിയുമ്പം നമ്മളെ കാണിക്കുന്നത് സിദ്ധാർത്ഥിനെയും സുമിത്രയും ഒക്കെയാണ്. മക്കളുടെയും കൊച്ചുമക്കളുടെയും ഒക്കെ കാര്യമൊക്കെ സംസാരിച്ച് അവരങ്ങനെ നിൽക്കുന്ന ആ ഒരു സമയത്ത് ഇത് തന്നെയാണ് തൻ്റെ ഉള്ളിൽ താൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം സുമിത്രയോട് പറയാൻ പറ്റിയ സമയം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ സിദ്ധാർത്ഥ് തന്റെ മനസ്സ് തുറക്കുകയാണ് സുമിത്രയ്ക്ക് മുന്നിൽ. അപ്പൊ സുമിത്രയ്ക്ക് അറിയാലോ സിദ്ധുവിന് തന്നെ ഇപ്പോഴും ഇഷ്ടമാണെന്നും തന്നെ പ്രതീക്ഷിച്ച് തന്നെയാണ് സിദ്ധാർത്ഥ് ഈ വീട്ടിൽ കഴിയുന്നതെന്ന് എന്നുള്ള കാര്യമൊക്കെ. അങ്ങനെ സിദ്ധാർത്ഥ് പറയാണ്, സുമിത്ര എനിക്ക് തന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ട്. അപ്പൊ സുമിത്ര എന്താണെന്നുള്ള രീതിയിൽ ഇങ്ങനെ തിരികെ ചോദിക്കുമ്പം അത് ഞാൻ ഇപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് നമ്മൾ തമ്മിലുള്ളൊരു ജീവിതം, എനിക്കും തനിക്കും നമ്മുടെ മക്കളും ഒക്കെ ഒരുമിച്ച് അമ്മയും ഒക്കെ ആയിട്ട് ശ്രീനിലയത്തില് പഴയതുപോലെ സന്തോഷത്തോടുകൂടി നമുക്ക് ജീവിക്കാൻ പറ്റൂലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഒളിവും മറവും ഒന്നും ഇല്ലാണ്ട് ഇവൻ ഇവന്റെ ആഗ്രഹം അങ്ങ് പ്രകടിപ്പിക്കുമ്പോഴത്തേക്കിനും സുമിത്രയാണെങ്കിലും ഒരിക്കൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു പുരുഷനും ഉണ്ടാവില്ല, എനിക്ക് എൻ്റെ രോഹിത് മാത്രമേ ഉള്ളൂ, എനിക്ക് ആ ഒരു ചിന്തയിൽ ജീവിക്കാനാണ് താല്പര്യം എന്നുള്ള കാര്യമൊക്കെ ഇവൾ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടുകൊണ്ടതാ നമ്മുടെ സരസ്വതി അമ്മ അങ്ങ് വരികയാണ്. സരസ്വതി അമ്മയാണെങ്കിലോ, സിദ്ധു നീ എത്ര പറഞ്ഞാലും ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞതല്ലേ ഇവള് നിന്റെ ഇഷ്ടത്തിനനുസരിച്ചൊന്നും ജീവിക്കില്ല എന്ന്. അതെ, അവൾ ഇപ്പോഴും ആ ചത്തുപോയവനെ വിചാരിച്ച് തന്നെയാണ് കഴിയുന്നത്. ഇനി എന്തിനാ മരിച്ചുപോയ വല്ലവരും തിരിച്ചു വരുമോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കിനും സുമിത്ര അങ്ങ് തിരിയാണ്. തന്റെ മകളെ വളർത്തുമകളാണെങ്കിൽ കൂടിയും താൻ സ്വന്തം മകളെ പോലെ കരുതുന്ന പൂജയെ ഈ വീട്ടിൽ നിന്നും അടിച്ചിറക്കാനായിട്ടുള്ള ഒരേ ഒരു കാരണക്കാരി അത് സരസ്വതിയമ്മ മാത്രമാണല്ലോ. ഇതിനെല്ലാം കൂടി ചേർത്ത് വെച്ച് നമ്മുടെ സരസ്വതിയമ്മയെ അങ്ങ് ആറാടി വിടുകയാണ് സുമിത്ര. അപ്പൊ അത്തരത്തിലുള്ളൊരു സൂപ്പർ ഹിറ്റ് കഥയാണ് വന്നിരിക്കുന്നത്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസവും നല്ലൊരു രാത്രിയൊക്കെ ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank.